എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. നാളെ അഷ്ടമിരോഹിണിയാണ്. എല്ലാവർക്കും മുൻകൂറായിട്ട് അഷ്ടമിരോഹിണി ദിന ആശംസകൾ നേരുന്നു. അഷ്ടമിരോഹിണിയെപ്പറ്റി പറയുകയാണ് എങ്കിൽ ഭാദ്രപദ മാസത്തിൽ അഷ്ടമിയും രോഹിണി നക്ഷത്രവും കൂടിയ ദിവസമാണ് അഷ്ടമിരോഹിണി ആഘോഷിക്കുന്നത്. അഷ്ടമിരോഹിണി അഥവാ ജന്മാഷ്ടമി ഭക്തിയും സന്തോഷവും നിറഞ്ഞ ഉത്സവമാണ്. ശ്രീകൃഷ്ണ അവതാരത്തെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ ഭൂമിദേവിക്ക് ഭൂഭാരം വർദ്ധിക്കുകയും അധർമ്മം വഴി അസുരന്മാർ ലോകത്തെ പിടിച്ചടക്കുകയും ചെയ്തപ്പോൾ ഭൂമിദേവി വിഷ്ണു ഭഗവാനോട് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് പ്രാർത്ഥിക്കുകയും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഭൂമിദേവിക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. അങ്ങനെ ദുഷ്ടരെ സംഹരിക്കാനും ഭക്തരെ പരിപാലിക്കാനും വേണ്ടി ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരമായി ശ്രീകൃഷ്ണ ഭഗവാൻ യദുകുലത്തിൽ കംസൻ്റെ കൽത്തുറങ്കിൽ ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രനായി അവതരിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതം മുഴുവനും ധർമ്മത്തെ സംരക്ഷിക്കാനും അധർമ്മത്തെ സംഹരിക്കാനും വേണ്ടിയായിരുന്നു. അതിനാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരത്തെ പൂർണ്ണ പുണ്യ അവതാരമെന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം അർദ്ധരാത്രിയിൽ ആയതുകൊണ്ട് ആ സമയത്തെ ക്ഷേത്ര ദർശനം പരമപുണ്യമായിട്ട് കരുതുന്നു. അഷ്ടമി രോഹിണി ദിവസം രാവിലെ നേരത്തെ കുളിച്ച് വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ദർശനം നടത്തി തീർത്ഥമയ അഭിഷേകജലം സേവിച്ച് വ്രതം ആരംഭിക്കാം. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള പാൽപ്പായസമോ തൃക്കൈവെണ്ണയോ അവിലോ പഴങ്ങളോ വഴിപാടായിട്ട് കഴിക്കാവുന്നതാണ്. കൂടാതെ അർച്ചനകളും നടത്താം. വ്രതസമയം ഭഗവാന്റെ അവതാര കീർത്തനങ്ങളോ ഭജനകളോ പാടുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം, ശ്രീകൃഷ്ണ അഷ്ടോത്തരം, ഭഗവത്ഗീത, ഭാഗവതം എന്നീ ഗ്രന്ഥങ്ങളെല്ലാം വായിക്കുന്നതും വളരെ നല്ലതാണ്. ഈ സമയത്ത് ഈശ്വരചിന്ത മാത്രമായിരിക്കുന്ന നമ്മുടെ മനസ്സിലും ഗൃഹത്തിലും നല്ലൊരു ഈശ്വരാംശം ഉണ്ടാകുന്നതാണ്. ഏത് കഠിനമായ പരിതസ്ഥിതിയിലും അടിപതറാതെ നിസ്സംഗനായി കർത്തവ്യനിരതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ഭഗവാനെ പോലെ വിജയിക്കാനായിട്ട് എല്ലാവർക്കും വ്രതാനുഷ്ഠാനത്തിലൂടെ സാധിക്കുമെന്നാണ് വിശ്വാസം. അവതാര സമയം കഴിഞ്ഞ ശേഷം വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം.